യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിക്കൂടുന്നില്ല. എന്നാൽ ഈ പരാജയം ഉണ്ടായി കഴിയുമ്പോഴാണ് നമുക്ക് സുബോധം വരുന്നത് പല വിഷയത്തിലും. എന്തുകൊണ്ടാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് ഞാനിവിടെ തോറ്റുപോയത് എന്നൊക്കെ അപ്പോഴാണ് ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ ഇതപ്പോഴല്ലായിരുന്നു ചിന്തിക്കേണ്ടത്. നമ്മൾ ആ കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ഈ പരാജയത്തിൻ്റെ കയ്പ് കുടിക്കേണ്ടി വരില്ലായിരുന്നു. പലതും പരാജയപ്പെടുവാനുള്ള കാരണങ്ങൾ പലതാണ്, ഒന്നല്ല, ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ടാവും. ചില കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ സ്ഥിരമായി മാർക്ക് കുറച്ചാണ് ലഭിക്കുന്നത്. ആ കുഞ്ഞിനോട് ചോദിച്ചാൽ ആ കുഞ്ഞ് പറയുന്ന ഒരു സത്യമുണ്ട്, ഏറ്റവും കുറച്ച് പഠിക്കുന്നതും ആ വിഷയമാണ്. മാർക്ക് കുറഞ്ഞു എന്ന കാരണത്താൽ ആ വിഷയം പഠിക്കാനുള്ള താല്പര്യം അതിന് കുറയുന്നു. അങ്ങനെ താല്പര്യം കുറയും തോറും മാർക്കും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതൊരാൾക്കും വിജയം വരിക്കാൻ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. അത് തിരുവചന അധിഷ്ഠിതമാണ്. അതിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം വായിക്കട്ടെ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലും ദൈവത്തെ പുറകിൽ നിർത്തുന്നവരാണ്. പുറകിൽ നിർത്തിയാലും ദൈവത്തിന് പരാതിയൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുറകിൽ നിർത്തിക്കഴിഞ്ഞിട്ടും കാര്യം സാധിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലുമില്ല പലരും. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ചില കാര്യങ്ങൾ 4 സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സുവിശേഷത്തിൽ ഈ അധ്യായത്തിന്റെ 25-ാം വാക്യം മുതൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ അവിടെയുണ്ട്. ഈ ആളുകൾ അല്ലെങ്കിൽ ഈ ശിഷ്യന്മാർ 12 പേരും കർത്താവിൻ്റെ കൂടെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടി വന്ന ഉപദേശങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പറയേണ്ടി വന്നത് ഇങ്ങനെയാണ്. 25-ാം വാക്യം, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. നോക്കണേ, കർത്താവിനെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു ആത്മീയ ആചാര്യൻ എന്ന നിലയിലല്ലല്ലോ, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷിതാവെന്ന നിലയിലാണ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നതും നമ്മളത് അനുഭവിച്ചിട്ടുള്ളതും. കർത്താവായ യേശുതമ്പുരാൻ തന്നെ നേരിട്ട് തെരഞ്ഞെടുത്ത് കൂടെ കൊണ്ട് നടന്ന 12 ശിഷ്യന്മാരെ പഠിപ്പിക്കേണ്ടി വന്നപ്പോൾ അവരോട് ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്നത് എന്ത് തിന്നും എന്ത് കുടിക്കും എന്നുള്ളതാണ്. നോക്കണേ, മുൻഗണനാക്രമം അനുസരിച്ച് അവർ ചിന്തിക്കേണ്ടിയിരുന്നത് ദൈവകാര്യങ്ങളായിരുന്നു. പക്ഷേ അവരുടെ മനസ്സിൻ്റെ അകത്തിലൂടെ പോയിരുന്നത്, അല്ലെങ്കിൽ അവർ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് നടന്നത് എന്ത് തിന്നും എന്ത് തിന്നും എന്നുള്ളതായിരുന്നു, എന്ത് കുടിക്കും എന്ത് കുടിക്കും എന്നുള്ളതായിരുന്നു. അത് തിരിച്ചറിഞ്ഞ കർത്താവ് അവരെ ആദ്യമേ തന്നെ ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ്, നിങ്ങൾ ഇതൊന്നും നിർത്ത്, എന്തു തിന്നും എന്നുള്ളതും എന്തു കുടിക്കും എന്നുള്ളതും വിട്ടുകള എന്ന് കർത്താവ് പറയുന്നത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? സാധാരണ കേട്ടിട്ടുണ്ടല്ലോ, അന്നവിചാരം, മുന്ന വിചാരം, പിന്നെ വിചാരം, കാര്യവിചാരം എന്നൊക്കെ. എന്നതുപോലെ കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോഴും ഇവർക്ക് അന്നവിചാരമാണ് മുമ്പിൽ. ഇതാ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇന്നത്തെ ഈ ലോകത്തോട് തന്നെ നോക്കി കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇങ്ങനെയാണ് തുടരുന്നത്. ആകയാൽ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. എത്ര വില കൂടിയ ഭക്ഷണം കഴിക്കുന്നവരും എത്ര വില കൂടിയ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരും എത്ര വലിയ കൊട്ടാരങ്ങളിൽ വസിക്കുന്നവരും ഒടുവിൽ ഈ ലോകത്തിൽ നിന്ന് പോയേ മതിയാകൂ. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും ഒന്നാം സ്ഥാനം അങ്ങേക്ക് നൽകി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.